പൂച്ചാക്കൽ വരേകാട് ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവത്തിന് വെള്ളിയാഴ്ച തുടക്കമാവും. മാർച്ച് 2-ന് സമാപിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പൂച്ചാക്കൽ വരേക്കാട് ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവം 2025 ഫെബ്രുവരി മാസം 28-ാം തീയതി വൈകുന്നേരം 6:30-നും 7:30-നും മധ്യയുള്ള ശുഭമുഹൂർത്തത്തിൽ ബ്രഹ്മശ്രീ ഭരതൻ തന്ത്രി അവറുകളുടെയും മേൽശാന്തി രാധാകൃഷ്ണ ശാന്തിയുടെയും മുഖ്യകാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ് കർമ്മം നിർവഹിക്കപ്പെടുകയാണ്.
സാധാരണ ദിവസങ്ങളിലെല്ലാം നമ്മൾ മഹോത്സവ ദിവസങ്ങൾ കലാപരിപാടികൾ സംഘടിപ്പിക്കുന്നതാണ്. എന്നാൽ ഈ വർഷം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മേളത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ 5 മണിക്ക് ആരംഭിക്കുന്ന നാദസ്വരവും തുടർന്ന് നേരത്തെ പറഞ്ഞിരിക്കുന്ന പോലെ പഞ്ചാരമേളവും നടത്തി പിന്നെ കൊടി ഇറക്കി ആറാട്ടിന് പുറപ്പെട്ട് പോകുന്ന ഒരു സന്ദർഭമാണ് ഇത്തവണ ഭരണസമിതി ആലോചിച്ചിട്ടുള്ളത്. ഇതിനെല്ലാം നാട്ടുകാരുടെ എല്ലാം അഗൈതമായ നന്ദിയും സഹകരണവും ഉണ്ടാകണമെന്ന് ഭരണസമിതിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുക.
28-ന് രാവിലെ 6:30-ന് മഹാഗണപതി ഹോമം, 8:30-ന് നാരായണീയ പാരായണം, 9-ന് പൊങ്കാല നിവേദ്യം, 9:30-ന് നവകം പഞ്ചഗവ്യ പൂജ, കലശാഭിഷേകം, ഉച്ചപൂജ, വൈകിട്ട് 4:30-ന് കൊടിക്കേർ സമർപ്പണം, 6:30-നും 7:30-നും മധ്യേ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പറവൂർ ഭരതൻ തന്ത്രികളുടെയും ക്ഷേത്രം മേൽശാന്തി രാധാകൃഷ്ണൻ ശാന്തികളുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ് കർമ്മം. രാത്രി 7:30-ന് തിരുവാതിര, 8-ന് ഗാനസുധ, 8:45-ന് കൊടിയേറ്റ് സദ്യ, 1-ന് രാവിലെ 6:30-ന് മഹാഗണപതി ഹോമം, തുടർന്ന് ക്ഷേത്ര ചടങ്ങുകൾ, 8:30-ന് നാരായണീയ പാരായണം, രാത്രി 7-ന് കൈകൊട്ടിക്കളി, 7-ന് അത്താഴപൂജ, വിളക്കിലെഴുന്നള്ളിപ്പ്, തുടർന്ന് ഗംഭീര താലപ്പൊലി വരവ് എന്നിവയും നടക്കും. കുംഭഭരണി ദിവസമായ മാർച്ച് 4-ന് വരേകാട്ടമ്മയുടെ തിടമ്പേറ്റാൻ എത്തിച്ചേരുന്ന ഗജവീരൻ അരുണിമ പാർത്ഥസാരഥിക്ക് സ്വീകരണവും 9-ന് കാഴ്ചശ്രീബലി, തുടർന്ന് ഗജപൂജയും ആനയൂട്ടും നടക്കും. വൈകിട്ട് 4-ന് വരേകാട് ധീവര വനിതാ സമാജം നയിക്കുന്ന ഗംഭീര ദേശതാലപ്പൊലിയും 5-ന് കാഴ്ച ശ്രീബലി എന്നിവയും നടക്കും. 51-ൽ പരം കലാകാരന്മാർ പങ്കെടുക്കുന്ന സ്പെഷ്യൽ പാണ്ടിമേളം, തുടർന്ന് വിളക്ക് സേവ, അത്താഴപൂജ, വിളക്കിനെഴുന്നള്ളിപ്പ്, വലിയ കാണിക്കയും നടക്കും. തുടർന്ന് രാത്രി 11:20-ന് ശേഷം കൊടിതാഴ്ത്തൽ, തുടർന്ന് ആറാട്ടിന് പുറപ്പെടൽ, പുലർച്ചെ 1-ന് തിരു ആറാട്ട് വരവ്, കൊടിയിറക്കൽ, കലശാഭിഷേകം, വിശേഷാൽ പൂജ, 3-ന് വടക്കുപുറത്ത് കുരുതി, 11-ന് ഏഴാം പൂജ, രാവിലെ 6:30-ന് ഗണപതി ഹോമം, തുടർന്ന് ക്ഷേത്ര ചടങ്ങുകൾ പതിവ് പോലെ നടക്കും. പ്രസിഡന്റ് MR Jayadevan, ഖജാൻജി KS Rajendran, vice president K Kunjumon എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.